ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല കുരുമുളകിട്ട് വരട്ടി നമുക്ക് വീട്ടിലൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നല്ല ടേസ്റ്റിയായ ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് വേണ്ടത് ഒരു അഞ്ചെട്ട് കൊച്ചുള്ളി, ഒരു അഞ്ച് പത്ത് വെളുത്തുള്ളി, ജീരകം, ഇഞ്ചി, കറിവേപ്പില, ഒരു തക്കാളി, ഒരു നാല് സവാള കൊത്തി അരിഞ്ഞത് വേണം. അപ്പോൾ ജീരകം പെരുംജീരകമാണ് കേട്ടോ വേണ്ടത്. ഇനി നമുക്ക് മല്ലിയില, ഒരു നാലഞ്ച് പച്ചമുളക്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു പാത്രത്തിൽ ഒരു അര അരക്കപ്പ് വെള്ളം ഒഴിക്കുക. ഇതിലേക്ക് ഒരു നാല് ടീസ്പൂൺ കുരുമുളകിട്ട് തിളപ്പിക്കുക. കുരുമുളക് പൊടിയും എടുക്കുക കേട്ടോ, പക്ഷേ ഇങ്ങനെ എടുത്താൽ ടേസ്റ്റ് കൂടും. ഇതിലേക്ക് നമുക്ക് കുരുമുളകിട്ട് തിളപ്പിക്കുക. ഇതിപ്പോൾ രാത്രിയായി കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ വെളിച്ചമില്ലാത്തത്. ഇത് ഒന്ന് തിളച്ചാൽ നമുക്കിത് മൂടി വെച്ച് ഒന്ന് തണുക്കാൻ വെക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് തിളപ്പിക്കാം. തിളച്ച് കഴിഞ്ഞ് നമുക്ക് മൂടി വെച്ച് തണുക്കട്ടെ. ഇനി നമുക്ക് ഈ ഇത്രയും സാധനങ്ങളൊന്ന് ചതച്ചെടുക്കാം. കൊച്ചുള്ളി, പെരുംജീരകം, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതൊന്ന് നമുക്ക് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കുരുമുളക് നമുക്ക് വെള്ളം ഇങ്ങനെ അരിച്ചെടുത്തേക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് പൊടിച്ചെടുത്ത് നമുക്ക് ഈ വെള്ളം കൂട്ടി പിന്നെ ഒന്നും കൂടി അരച്ചെടുക്കാം. ഇതാദ്യം ഒന്ന് പൊടിച്ചെടുക്കാം. പിന്നെ ആ വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് ഒന്ന് ലൂസാക്കി എടുക്കാം. എന്നിട്ട് മാറ്റിയേക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പാത്രം നമുക്ക് സ്റ്റൗവിൽ വെക്കാം. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇത് ഇത്രയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നാല് സവാള ചെറുതായി അരിഞ്ഞതാണ്. ഇത് ഇട്ട് കൊടുത്ത് നമുക്ക് ഒന്ന് വാട്ടിയെടുക്കാം.
ഇനി നമുക്ക് നേരത്തെ ചതച്ച് വെച്ച കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കുറച്ച് കുറച്ച് വേണം കേട്ടോ. ഇതിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റാം. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ടര ടീസ്പൂൺ. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ച കുരുമുളകില്ലേ, ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ഈ പച്ചമണമൊക്കെ മാറട്ടെ കേട്ടോ. ഈ കുരുമുളക് നാല് ടീസ്പൂൺ കുരുമുളകാണ് കേട്ടോ. അത് നിങ്ങളെ എരിവനുസരിച്ച് എടുക്കാം. എരിവ് നോക്കിയിട്ട് കൂട്ടാൻ കുറയ്ക്കുകയും ചെയ്യാം. ഇത് നന്നായി വഴന്നു വന്ന് നമുക്ക് ഒരു തക്കാളി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് തക്കാളി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നേരത്തെ കുറച്ച് ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കഴുകി വെച്ച ചിക്കൻ ഇല്ലേ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു മൂന്നോ നാലോ പച്ചമുളക് അരിഞ്ഞത് കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, അത് കാണിക്കാൻ വിട്ടുപോയി. ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. തട്ടിപ്പൊത്തി ഇളക്കി ഇതിലേക്ക് നന്നായിട്ട് മിക്സാക്കാം. ഇറച്ചിയിലേക്ക് വേണ്ട ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിത് കുറച്ച് കറിയായിട്ടാണ് വെക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാനൊരു കാൽ കാൽ കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കുക. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ഇതിലൊഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് മല്ലിയില കറിവേപ്പില ഇതിൽ കൂടി ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഇത്. കുറച്ച് ചാറോടുകൂടിയുള്ള കുരുമുളകിട്ട് വരട്ടിയ ചിക്കൻ കറി.